കഴിഞ്ഞ ദിവസം കലോത്സവത്തിന്റെ തിരക്ക് കാരണം ആശ്രാമം മൈതാനം ചുറ്റി നടന്ന് കാഴ്ചകൾ കാണാൻ 2.5 വയസ്സുകാരികളായ നക്ഷത്രയ്ക്കും നിധികയ്ക്കും കഴിഞ്ഞില്ല. ഇന്ന് മുത്തച്ഛന്റെ കൈപിടിച്ച് ഇരുവരും രാവിലെ തന്നെ മൈതാനത്തെത്തി. അല്പം ചുറ്റിക്കറക്കം, തിരക്കായി വരുന്നതേയുള്ളൂ. ആശ്രാമം എങ്ങനുണ്ടെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
ആട്ടം ചൂപ്പയാണ്. ആട്ടമാ ചൂപ്പർ.
മൈതാനത്തിന് സമീപത്താണ് ഇരുവരുടെയും വീട്. പതിവായി മുത്തച്ഛനോടൊപ്പം മൈതാനത്തെത്താറുണ്ടെങ്കിലും കലോത്സവത്തിന്റെ ഈ തിക്കും തിരക്കും ഇരുവർക്കും ആദ്യ അനുഭവം. നഴ്സറി ഗാനവും ഇരുവരും പാടി.
പൂത്ത നല്ല പൂത്ത, വെട്ടി വെട്ടി പൂത്ത, പാൽ വെട്ടി പാട്ട, വെട്ടി വെട്ടി വെട്ടി. പൂത്ത നല്ല പൂത്ത, വെട്ടിയുള്ള പൂത്ത, പാൽ വെട്ടി പാട്ട, അച്ചാച്ചി വെച്ചു.
തങ്ങൾ Kollathukarkku അഭിമാനമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവമെന്ന് മുത്തച്ഛൻ സദാശിവം പറഞ്ഞു. Kollam പൂരത്തേക്കാൾ തിരക്കാണ് കലോത്സവത്തിനെന്നും Kollam പൂരത്തിന്റെ ഉത്സവ കമ്മിറ്റിയിലെ വാർഡ് കൺവീനർ കൂടിയായ സദാശിവൻ പറഞ്ഞു.
ഇവർ രണ്ടുപേരും എൻ്റെ കൊച്ചുമക്കളാണ്. ഞങ്ങൾ സ്ഥിരമായിട്ടുള്ള രാവിലെ നടക്കാൻ വരുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നലെ ഒന്നും കുട്ടികളൊന്നും കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. മെനഞ്ഞാന്ന് രാത്രി ഞങ്ങൾ കുട്ടികളെ കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതിനകത്തൊന്ന് വെളിയിൽ ഇറങ്ങാൻ പെട്ട പാട് എനിക്ക് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ ഇറങ്ങിയില്ല. തിരക്കൊക്കെ ഒഴിയുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ ഒന്ന് റോഡിലോട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കുട്ടികളെ കൊണ്ട്.
സദാശിവന്റെ മകൾ ഗൗതമിയുടെ മക്കളാണ് നക്ഷത്രയും നിധികയും. മൈതാനം ചുറ്റിക്കറങ്ങി കണ്ട ശേഷം മുത്തച്ഛന്റെ കൈപിടിച്ച് ഇരുവരും വീട്ടിലേക്ക് മടങ്ങി. കലോത്സവ നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.